എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, കൊടുങ്ങല്ലൂർ.
Sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് 150 രൂപ മാത്രം. Labs MHL.
കൊടുങ്ങല്ലൂർ നഗരസഭയിലെ 33-ാം വാർഡ് വികസന സമിതിയുടെ ആഭിമുഖ്യത്തിൽ സ്നേഹാദരവ് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. സിനിമാ കാസ്റ്റിംഗ് ഡയറക്ടർ രാജേഷ് നാരായണൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ ലീല കരുണാകരൻ അധ്യക്ഷയായി. പുരോഗമന കലാസാഹിത്യ സംഘം കൺവീനർ ടി കെ രമേശ് ബാബു മുഖ്യപ്രഭാഷണം നടത്തി. P M Manesh, E O Johnson, K K Vijayan, M K Saheer, T J Vishnu എന്നിവർ സംസാരിച്ചു. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു.
ഇന്ന് നമുക്ക് ലോകത്ത് വായനയുടെ ഏത്, ഇവിടെ ഇപ്പൊ ബഷീറിന്റെ കഥകളെ കുറിച്ച് പറഞ്ഞില്ലേ, ഏത് പുസ്തകത്തെ കുറിച്ച് പറഞ്ഞാലും ആ കവിതയെ കുറിച്ച് പറഞ്ഞാലും കടമ്മനിട്ടയുടെയോ സത്യാനന്ദന്റെയോ ഏത് തരത്തിലുള്ള കഥയോ കവിതയ്ക്ക് രാജേഷിന് അറിയാം അല്ലേ, എല്ലാ രീതിയിലും അതുമായി സംവദിക്കാൻ ശേഷി ആർജിച്ച വ്യക്തിത്വമാണ്. പക്ഷേ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് പഠിക്കാൻ പറ്റാതിരുന്നതെന്ന് പറഞ്ഞാൽ അച്ഛൻ ചെറുപ്പത്തിലെ മരണപ്പെട്ടു, അമ്മ അനിയത്തിക്ക് സുഖമില്ലാണ്ട് ചികിത്സയുടെ ഭാഗമായിട്ട് അതിലായിരുന്നു. സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ കൊണ്ട് ചേർക്കാൻ പറ്റിയില്ല. നാലാം ക്ലാസ് കഴിഞ്ഞ് അഞ്ചാം ക്ലാസ്സിൽ ചേർക്കാനുള്ള പുസ്തകവും ഫീസും ഒന്നും ഇല്ലാത്തതിന്റെ ഭാഗമായിട്ട് വിദ്യാഭ്യാസം നടത്താതെ പോയ ഒരാളാണ്. എന്നാൽ എങ്ങനെയാണ് സ്വന്തം പ്രയത്നത്തിന്റെ ഭാഗമായിട്ട് ഒരു പ്രദേശത്തെ ചുമട്ടു തൊഴിലാളിയായി ജീവിക്കുന്ന ഘട്ടത്തിലടക്കം എങ്ങനെയാണ് ഈ നാടിന് വേണ്ടി പ്രവർത്തിച്ചതിന്റെ ഒരു അനുഭവമായിട്ടാണ് ഞാനന്ന് ഇന്ന് കാലത്ത് അതിൽ പങ്കെടുക്കുമ്പോൾ ദാസൻ അനുഭവം പറയുമ്പോൾ അത് ഹൃദയത്തിലേക്ക്, എല്ലാവരുടെ ഹൃദയത്തിലും ചെന്ന് തറച്ച ഒരു സംഭവമായിട്ട് തന്നെയാണ് തോന്നുന്നത്. നമുക്കൊക്കെ എന്നുവെച്ചാൽ ജീവിതം എന്നുവെച്ചാൽ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നല്ല മനുഷ്യരായി തീരാനുള്ള ഇതാണ് അല്ലേ?